Bhaskara, Bhaskara, ഓ നീ വന്നോ? നിന്നെ കണ്ടു കഴിഞ്ഞാൽ നീയാണ് മുതലാളിന്ന് തോന്നുന്നല്ലോ.
മുതലാളിന്റെ മകന്റെ ഷർട്ടാണിത്.
നീ ഇത്ര വെളുപ്പൊന്നുമില്ലല്ലോ.
മുതലാളിന്റെ മകൻ മരിച്ചുമില്ല, അപ്പൊ മകന്റെ മേക്കപ്പ് ഒക്കെ എടുത്ത് മുഖത്ത് പരിപ്പൊത്തിയതാ.
ആ, നീ എന്താക്കിയായിരുന്നു ഇത്ര നേരം?
ഞാൻ നമ്മുടെ വേലക്കാരില്ലേ ഇവിടെ ഉള്ളേ,
നീ വേലക്കാരി?
നമ്മുടെ എങ്ങനെ അതെങ്ങനെയാ ഇപ്പൊ മുതലാളിനോട് പറയാ?
നീ വേലക്കാരി എന്താക്കായിരുന്നു? പറയടാ, നീ വേലക്കാരി എന്താക്കായിരുന്നു?
ഞാനും വേലക്കാരിയും കൂടെ നമ്മുടെ കിണറിൽ നിന്ന് വെള്ളം മുക്കിയായിരുന്നു.
അപ്പോഴേ എനിക്കിന്ന് ഒരുപാട് ടെൻഷനുള്ള ദിവസമാണ്.
ആ
അപ്പോൾ അറിയാലോ, എൻ്റെ മകളുടെ കല്യാണം ഏകദേശം ഫിക്സായ മാതിരിയാണ്.
ആര് സാറിന്റെ മകളുടെ കല്യാണം ഫിക്സായി?
മകൾ അംബികയുടെ. ആ അതെ അതെ അതെ.
അംബികയുടെ കല്യാണം ഫിക്സായി. അപ്പൊ മറ്റേ ഗർഭമുണ്ടാക്കിയ കേസ് എന്തായി?
ഏത്?
മകക്ക് വേറൊരു ഇതില്ലായിരുന്നു, ഒരു ലൈനും കേസ് വേറെ.
നീ കല്യാണം മുടക്കാനല്ല, കല്യാണം നടത്താനാണ്.
അതെന്തായി?
മനസ്സിലായില്ലേ?
അത് സത്യത്തിൽ അതെന്തായി?
വലിയ വലിയ മുതലാളിമാരാകുമ്പോൾ പല ടെൻഷനുണ്ടാവും. നീ അതിലിടപെടണ്ട. നീ ഇവിടുത്തെ വെറും സർവൻ്റാ. മനസ്സിലായില്ലേ? അപ്പൊ ഷട്ട് you bloody mouth. മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ പറയുന്നത് കൃത്യമായിട്ട് കേൾക്കുക. ഇന്നൊരുപാട് ടെൻഷനുണ്ട്, അപ്പൊ ഞാൻ പറയുന്നത് കൃത്യമായിട്ട് കേൾക്കാം. അപ്പോഴേ ഇന്ന് എന്നോട് ഭണ്ഡാരി ഒരു കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്.
നമ്മുടെ ഭണ്ഡാരി
അപ്പൊ നീ അത് ഉടനടി പെട്ടെന്ന് മേടിച്ചു കൊണ്ടുവരണം.
പെട്ടെന്ന് ഉടനടി ഞാൻ മേടിച്ചോണ്ട് വരാം.
അതെ അതെ.
Okay okay okay. എന്തൊക്കെയാണ് മേടിക്കേണ്ടത്?
അപ്പൊ നീ ഒരു 20 kilo mutton,
20 kilo mutton. Okay okay. ആ
ആ കേട്ടോ, ഒരു 50 കോഴിമുട്ട, ആ പിന്നെ ഒരു 5 ലിറ്റർ വെളിച്ചെണ്ണ,
50 കോഴിമുട്ട. ഓക്കെ ഓക്കെ. ആ 5 ലിറ്റർ വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ കേട്ടോ.
ഓക്കെ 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 ഓക്കെ.
പെട്ടെന്ന് വരണം,
നമ്മുടെ ഈ ഫങ്ഷൻ വേണ്ടിയിട്ട്
ഈ ഫംഗ്ഷന് വേണ്ടി പെട്ടെന്ന് വരണം. ഭണ്ഡാരി അവിടെ കാത്തു നിൽക്കുന്നുണ്ട്.
ഡ്രസ്സൊന്നും കുഴപ്പമില്ലല്ലേ?
അപ്പൊ നീ പെട്ടെന്ന് പോയി വന്നാൽ മതി. ഒരു കൃത്യനിഷ്ഠ എന്ന് പറഞ്ഞത് ഇവിടുത്തെ സർവന്റിനില്ല. എത്ര നേരമായി അവൻ പോയിട്ട്. എന്താ പോയടോ, പട്ടി പോയി. ഇവിടെ വാ, ഇവിടെ വാ. നീ എത്ര നേരം എന്താക്കിയായിരുന്നോ? ഇങ്ങോട്ട് ഇവിടെ. നീ ഇത്ര നേരം എന്താക്കിയായിരുന്നു?
ബൈ ബൈ.
ദാ പട്ടി പോയി.
മുതലാളി എന്നോട് എന്താ പറഞ്ഞേ?
ഞാൻ തന്നോട് എന്താ പറഞ്ഞു? 20 കിലോ ആട്ടിറച്ചി പറഞ്ഞു.
പറഞ്ഞില്ലേ?
അതെവിടെ?
ഞാൻ വരുന്ന സമയത്ത് ഒരു പട്ടി എൻ്റെ പിറകെ ഓടുക.
ആ
എൻ്റെ പിറകെ ഓടി വരുന്ന സമയത്ത് ഈ പട്ടിക്ക് ഓരോ ആട്ടിറച്ചി ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുത്തു ഇട്ട് കൊടുത്തു. ആട്ടിറച്ചി തിന്നാ പട്ടിനടുത്ത് വരിക, ആട്ടിറച്ചി തിന്നാ പട്ടിനടുത്തേക്ക് വരിക. ഓടി ഓടി ആ 20 കിലോ ആട്ടിറച്ചി അങ്ങോട്ട് തീർന്നു പോയി.
20 കിലോ ആട്ടിറച്ചി അങ്ങനെ തീർന്നു. പോട്ടെ, 50 കോഴിമുട്ടയ്ക്ക് പറഞ്ഞു. അതെന്തായി?
മുതലാളി എന്നോട് പറഞ്ഞില്ലേ, ഓടിപ്പോകുന്ന ഒരു വസ്തുവിന് കോഴിമുട്ട ഇട്ട് കൊടുത്താൽ ഇങ്ങനെ ഇങ്ങനെ കളിക്കുന്നു പറഞ്ഞില്ലേ? ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ കാല് വഴുതി പോകുന്നു പറഞ്ഞില്ലേ?
കോഴിമുട്ട ഇട്ട് കൊടുത്താൽ അങ്ങനെ അങ്ങനെ 50 കോഴിമുട്ടയും തീർത്തോ?
ഇട്ട് കൊടുത്തു.
50 കോഴിമുട്ട തീർത്തോ?
ആ തീർന്നു തീർന്നു.
അത് പോട്ടെ, 5 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് പറഞ്ഞിരുന്നല്ലോ.
ഓടി വരുന്ന ഏത് വസ്തുവിനും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ കാല് നിലത്ത് സ്ലിപ്പ് ചെയ്ത് ഇങ്ങനെ അങ്ങനെ പോകുന്നു. മുതലാളി എന്നെ പഠിപ്പിച്ചിട്ടില്ലേ?
അത് ശരി. അപ്പൊ തൽക്കാലം എല്ലാ കാര്യങ്ങളും ഫിനിഷായി നടത്തും. എടോ, സാമാന്യം ബുദ്ധിയും വിവരമുള്ള ഒരു മനുഷ്യൻ ഒരു പട്ടി പിന്നാലെ ഓടിക്കഴിഞ്ഞാൽ എന്താ ചെയ്യാ?
എന്താ ചെയ്യാ?
എന്താ ചെയ്യാ?
എന്താ ചെയ്യാ?
ഞാനിപ്പോ ചെയ്തെന്താ?
എന്താ?
ഒരു കല്ലെടുക്ക, ഒരു ഒറ്റയേറ്, പട്ടി വായില്ലേ?
ഞാനും അതന്നെയല്ലേ ചെയ്തത്.
എന്ത്?
നല്ലതുപോലെ റോഡിന്റെ സൈഡിൽ കിടന്നുറങ്ങുന്ന ഒരു പട്ടിയെ ഒരു കല്ലെടുത്ത് എറിഞ്ഞു. അതിനുശേഷമാണ് എന്റെ പട്ടി ഇങ്ങനെ കിടന്നു ഓടിച്ചത്.
അത്താഴ പഷ്ണിക്കാരുണ്ടോ? അത്താഴ പഷ്ണിക്കാരുണ്ടോ?
ഉണ്ടേ.
ആ, അവരും ഉണ്ട്, ഞാൻ മാത്രം ഉണ്ടില്ല. ആരാ?
ഞാനാ അങ്ങയുടെ പ്രിയതമ.
മുഖം കണ്ടാൽ പ്രേതമാ. ഇന്നലെ നിന്നെ ബസ്സിൽ കയറി ആരോ പിടിച്ചതിന് അവന് നീ ചീത്ത പറഞ്ഞെന്ന് കേട്ടു.
അതെ, ഞാനപ്പോൾ ചീത്ത പറയണ്ടേ?
വേണം, ചീത്ത പറയണം.
അരമണിക്കൂറോളം ഞാൻ ആ ബസ്സിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ട് അടുത്ത ബസ് സ്റ്റോപ്പിൽ ഇറങ്ങാൻ നേരത്തെയാ അവൻ എൻ്റെ കയ്യിൽ കയറി പിടിച്ചത്. എത്രയോ നേരമുണ്ടായിരുന്നു അവന് കയറി പിടിക്കാൻ.
എന്താ കുഞ്ഞിങ്ങനെ കരയുന്നത്?
അത് പാല് കുടിക്കുന്നില്ല.
ഏതായാലും കുഞ്ഞ് പാല് കുടിക്കുന്നില്ലെങ്കിൽ നമുക്ക് അയൽവക്കത്തെ പാപ്പി ഒന്ന് വിളിക്കാം. പാപ്പിയേ, പാപ്പിയേ.
എന്നെ വിളിച്ചാർന്നോ?
ആ,
എന്താർന്നു?
ഈ കുഞ്ഞ് പാല് കുടിക്കുന്നില്ല, ഒന്ന് പേടിപ്പിച്ച് വിട്ടേക്കൂ.
പാല് കുടിക്കണ.
എടാ പാല് കുടിക്കാൻ അടിച്ച് പല്ല് 32 ഞാൻ തൊഴിച്ചു. കുടിക്കണ പാല് കുടിക്കണ, കുടിക്കണ. എന്നെ കുറിച്ച് നിനക്കറിയില്ല. കള്ള് ഷാപ്പിൽ ചോദിച്ച പാപ്പയാരാണെന്നറിയാം.
വേണ്ട പാപ്പി, പാപ്പി ഒന്നും ചെയ്യരുത്.
വെട്ടി നുറുക്കും ഞാൻ. കുടിക്കണ കുടിക്കേ.
പാപ്പി വേണ്ട,
പേടിപ്പിച്ചത് മതിയാർന്നോ?
മതി,
ഒന്നുകൂടെ പേടിപ്പിക്കണാർന്നോ?
വേണ്ടായിരുന്നു.
എന്നാ ഞാൻ പോയാർന്നോ?
എന്നാലും പാപ്പിയുടെ ഒരു കാര്യം.
ആരാ അത്? കോരനാണെന്ന് തോന്നണു.
ആരാ അത്? കോരനോ?
വേണ്ട, ഞാൻ മണ്ണിട്ട് മൂടിക്കോളാം.
ആവൂ, മഴ പെയ്യൂന്നാവോ. ആരാ?
ഞാനാ
ഞാനെന്ന് പറഞ്ഞാൽ
ഒരു വഴിപോക്കനാ,
എവിടുന്നാ?
അക്കരേന്നാ വരുന്നേ.
ആ,
ഒരു പാവപ്പെട്ട ജ്യോത്സ്യനാണേ.
ഓ,
നാളെ ഏതാ?
മൂലം.
ഒന്ന് കാണട്ടെ, അല്ല കൈയൊന്ന് കാണട്ടെ. അല്ലെങ്കിൽ വേണ്ട, ഞാൻ കാര്യം പറഞ്ഞേക്കാം. എനിക്ക് കൂനമ്മല കടന്ന്
ആ,
നാളെ ഒരു 5 മണിക്ക് കൂനമ്മല കടന്ന് അക്കരയ്ക്ക് എത്തണം.
ഓ,
അവിടെ നിറയെ വന്യമൃഗങ്ങളല്ലേ.
ആ, അതെ.
ഇപ്പൊ എനിക്ക് കേറാൻ പറ്റില്ല. അതിന്
അതിന്
കിടക്കാനൊരിടം.
ഇവിടെ ഒരു കട്ടിലുണ്ട്,
ഹാവൂ,
അതെനിക്ക് കിടക്കണം.
അയ്യോ,
ആവൂ.
ഇനിയിപ്പൊ എന്ത് ചെയ്യും?
ഇവിടെ ഒരു വിരിയേ ഉള്ളൂ.
കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
പക്ഷേ നമുക്ക് തെറ്റ് പറ്റരുത്.
ഒരിക്കലും തെറ്റ് പറ്റില്ല. നല്ല വിരി.
ഇത് നടുക്ക് വയ്ക്കാം.
എന്തിനാ?
തെറ്റ് പറ്റരുതല്ലോ.
ഓ
അയ്യോ, സമയം 11 മണിയായല്ലോ. ഞാൻ ഇവളോട് പറഞ്ഞാലൊന്ന് വിളിക്കാൻ. ഞാൻ പറഞ്ഞില്ല 5 മണിക്ക് എനിക്ക് കൂനമ്മല കയറിയിട്ട് അപ്പുറത്ത് കിടക്കണമെന്ന് പറഞ്ഞില്ലേ? എന്താ എന്നെ വിളിക്കാതിരുന്നത്?
കഴിഞ്ഞ 5-8 മണിക്കൂറായിട്ട് ഈ തലേണ കടന്ന് ഇപ്പുറത്ത് വരാൻ പറ്റാത്ത താനാണോ കൂനമല കയറി അപ്പുറത്ത് കിടക്കാൻ പോകുന്നത്?
എന്തൊക്കെയുണ്ട്?
എടാ കുറെ കാലമായല്ലോ കണ്ടിട്ട്.
സുഖാണാ? ഇങ്ങനെ പോണ്, ജീവിച്ചു പോണ്ട് പോലെ.
എന്തൊക്കെയുണ്ട്?
ഞാനേ ഇപ്പൊ ഇങ്ങനെ നിന്നെ കാണാൻ വന്നത് എന്താ അറിയോ, ചെറിയൊരു കാര്യം ഉണ്ടായിരുന്നു.
ആ ആ എന്താണ്?
എടാ ശശി ഭയങ്കര ശല്യടാ വീണ്ടും.
നമ്മളെ തെക്കേ പറമ്പിലെ?
തെക്കേ പ്രോബ്ലം. അവൻ എൻ്റെ വീട്ടിലേക്ക്, ഞാൻ അന്ന് പറഞ്ഞില്ലേ വീട്ടിലേക്ക് ഒരാൾ വരുമ്പോൾ ഡീസൻസി വേണമല്ലോ.
ആ അതെ അതെ അതെ.
അവൻ നേരെ വീട്ടിലേക്ക് ഇങ്ങോട്ട് കയറി വരിക, നേരെ അടുക്കളയിലേക്കാണ് പോയിട്ട് എൻ്റെ വൈഫിൻ്റെ അടുത്ത് എന്തൊക്കെയുണ്ട് വിശേഷം.
ആ
അങ്ങനത്തെ ആളെ വീട്ടിൽ കയറ്റാൻ പറ്റില്ലല്ലോ.
അയ്യേ,
അവനൊന്ന് ചമ്മിക്കണം, വല്ല വഴിയുണ്ടോ?
അത് എനിക്ക് നീ പറഞ്ഞത് ഓർമ്മയുണ്ട്. മുമ്പൊരിക്കൽ എന്നോട് ഇത് സൂചിപ്പിച്ചിരുന്നു. പിന്നെ ഞാൻ അന്ന് പറഞ്ഞത് ഓ വരുന്ന വഴിക്ക് അവനെ ചമ്മിപ്പിക്കാനുള്ള ഒരു ഏർപ്പാടല്ലേ, ഓടുന്ന വഴിക്ക് പഴത്തോലിടാൻ വേണ്ടിയിട്ട് എന്നാ വഴിക്ക് വീഴുമെന്ന് പറഞ്ഞു.
അന്ന് നീ എന്തോ പറഞ്ഞ് ആ ചമ്മിപ്പിക്കാനുള്ള. പക്ഷെ അതൊന്നും ഏറ്റില്ലടാ, ഏറ്റില്ലേ.
അത് ഏറ്റില്ലല്ലേ?
വേറെന്തെങ്കിലും ഒരു വഴി.
വേറൊരു സംഭവം ഉണ്ട്. എന്താ അവൻ ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് പെട്ടെന്ന് ഇടങ്കാലി വെച്ച് തള്ളിട്ടാലോ?
അത് ജഗതി ജൂനിയർ മാനേജർക്ക് ചെയ്ത കോമഡിയല്ലേ. എടാ പുതിയൊരു ഐഡിയ, ഭയങ്കര ശല്യം, ഒന്ന് പറഞ്ഞേടാ.
പിന്നെ ഉണ്ട് സംഭവമുണ്ട്, കുറച്ച് റിസ്ക്കാണ്.
പുതിയതാണോ?
ആ ബുദ്ധി തന്നെയാണ്, കുറച്ച് റിസ്ക്കാണ്.
ഓക്കെ
ആ റിസ്ക് എടുക്കണം.
എടുത്തോളാം, എന്ത് റിസ്ക്കും ഞാൻ എടുക്കാം.
ആ അതായത് കുറച്ച് ചാണകം എടുക്കുക. പശുവിൻ്റെ ചാണകല്ലേ, ചാണകം എടുക്കുക.
ചാണകം എടുത്തിട്ട് ചാണകം റോട്ടിലിട്ടിട്ട് തേക്ക് വീഴാനാവും. വേണ്ട വേണ്ട വേണ്ട, പറ്റില്ല പറ്റില്ല.
അതല്ല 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 അതല്ല, ചാണകം എടുത്ത് ഉരുട്ടുക.
പിന്നെ
ഉരുട്ടിയിട്ട് ഗ്ലാസ്സിലിടുക.
ഗ്ലാസ്സിലിടാം.
ഗ്ലാസ്സിലിടുക. എന്നിട്ട് കുറച്ച് പാല്, അതായത് നല്ലൊരു 500 മേടിച്ചോ പാല് വലിയ.
ഇത് എപ്പോഴാ ചെയ്യണ്ട? അവൻ വീട്ടിലേക്ക് വരുമ്പോഴാ
അവൻ വീട്ടിലേക്ക് വരുമ്പോൾ അവനെ പെട്ടെന്ന് വെറുതെ ഒന്ന് ക്ഷണിക്കുക, വീട്ടിലേക്ക് ഒരു വെറുതെ ഒരു ട്രീറ്റ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ചാണകം ഇട്ടിട്ട് ഒരു കുറച്ച് വലിയ ഗ്ലാസ്, ജ്യൂസിൻ്റെ ഗ്ലാസ് ആയിക്കോട്ടെ, അതിൽ ഒരു 500 പാലൊഴിക്കുക.
ചാണകം ഇട്ടിട്ട് പാല്.
പാലൊഴിക്കുക. പിന്നെ ഒരു ഒരു 100-200 അണ്ടിപ്പരിപ്പ് ഇടുക.
അണ്ടിപ്പരിപ്പ് റോസ്റ്റ് ചെയ്ത അണ്ടിപ്പരിപ്പ് തന്നെ ആയിക്കോട്ടെ. അണ്ടിപ്പരിപ്പ്, കുറച്ച് മുന്തിരി, കുറച്ച് ചെറി വേണമെങ്കിൽ കുറച്ച് മിൽമേൻ്റെ നെയ്യും മിക്സ് ചെയ്ത ആൾ. എന്നിട്ട് അങ്ങോട്ട് ഉരുട്ടി ഇങ്ങനെ ലെവലാക്കിയിട്ട് ഇങ്ങനെ കലക്കി കഴിഞ്ഞാൽ ഒന്നും അറിയില്ല. എന്നിട്ട് അവനങ്ങോട്ട് കൊടുക്കുക. ഓനത് കുടിച്ചാൽ ഭയങ്കര ചമ്മി പോവില്ലേ.
അതായത് കുറച്ച് പാല്, പിന്നെ മുന്തിരി, ചെറിയ അണ്ടിപ്പരിപ്പ് എല്ലാം കൂടി കലക്കിയിട്ട് കൊടുക്കുക.
ആ മുന്തിരി, ചെറി, അണ്ടിപ്പരിപ്പ്.
ഓ, ഇത്ര നല്ല സാധനം അവന് കൊടുക്കണോ? നമുക്ക് കുടിച്ചുവിടറാ.
അപ്പോൾ മിമിക്രിക്കാരെ ആവശ്യമുണ്ട് ട്രൂപ്പ് തുടങ്ങാന്നൊക്കെ പറഞ്ഞ് പരസ്യം കൊടുത്തിട്ട് 2 പേരെ കിട്ടിയുള്ളൂ. സാരമില്ല, 2 പേരേക്ക് 2 പേര് ഒരു ഇന്റർവ്യൂ നടത്തി നോക്കാം. അപ്പൊ ആദ്യത്തെ വിളിക്കാം, കൊച്ചിൻ വേലായുധൻ. മിമിക്രിക്കാരനാണല്ലേ?
അതെ സർ.
എന്തൊക്കെയാണ് വെറൈറ്റി മിമിക്രി ചെയ്യാൻ പോകുന്നത്?
ഞാൻ വന്നിട്ട് ഇതുവരെ ആരും എടുക്കാത്ത സ്റ്റാൾസിന്റെ ശബ്ദം ഉണ്ടാക്കി.
ആ സിനിമാ നടന്മാരുടെ ശബ്ദമൊക്കെ എല്ലാവരും ചെയ്യുന്നല്ലോ, അല്ല വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ?
അല്ല സർ, ഇത് വേറെ സ്റ്റാൾസിന്റെ ശബ്ദം.
നമ്മുടെ സൂപ്പർ സ്റ്റാർസിന്റെ സൗണ്ട് അല്ലേ?
അല്ല സർ, ഇത് വേറെ സ്റ്റാൾസിന്റെ ശബ്ദം.
സൂപ്പർ സ്റ്റാർസ് അല്ല, പിന്നെ വേറെ സ്റ്റാർ ഏതാ ഉള്ളത്?
ഞാൻ കേൾപ്പിക്കാം.
വെറൈറ്റിയാണ്.
വെറൈറ്റി.
അപ്പൊ ഒന്ന് കേട്ടേക്കാം. ഹലോ, ഇവിടെ ഒന്നും കേട്ടില്ലല്ലോ.
ഇതന്നെയാണ് സർ സ്റ്റാൾസിന്റെ ശബ്ദം. സ്റ്റാൾസിന്റെ ശബ്ദം.
ഓ, മുകളിലുള്ള സ്റ്റാർസിന്റെ നക്ഷത്രം അതല്ലേ?
ഇതുവരെ ആരും എടുത്തിട്ടില്ലല്ലോ നക്ഷത്രം. അതെ അതെ.
അതാണ് വെറൈറ്റി.
ആ
കൊച്ചിൻ വേലായുധൻ. വേറെ എന്തെങ്കിലും ഉണ്ടോ?
സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ അങ്ങനത്തെ ഒരു പ്രസവം?
ആ
ഭയങ്കര ഒരു രാത്രിയിൽ ഹീറോ പ്രസവിക്കുന്ന ശബ്ദം.
ആ ഹീറോയോ?
ആ ഹീറോ അല്ല, ഹീറോയിനെ പ്രസവിക്കുന്ന ശബ്ദം.
ഹീറോയോ? ഓ, അമ്മ ഹീറോയിനെ പ്രസവിക്കുന്ന ശബ്ദം, നായകന്റെ ജനനം.
ആ ഭയങ്കര കാറ്റ്, ഭയങ്കര മിന്നല്, ഭയങ്കര മഴ.
അപ്പൊ ഞാൻ പേടിക്കൂലേ?
ആ പേടിക്കും പേടിക്കും.
ശരിക്കും പേടിക്കും. ഓക്കെ, ചെവി ഒത്തിക്കാം. ആ തുടങ്ങിക്കോ.
അയ്യോ അമ്മ വയ്യ, വേദനിക്കണു. അയ്യോ അയ്യോ, അമ്മേ പറഞ്ഞതാ വേണ്ട വേണ്ടെന്ന് കേട്ടില്ലല്ലോ. അയ്യോ അമ്മേ, ഇനി മേലാൽ ഈ പണിക്ക് ഞാൻ നിൽക്കില്ല.
ഇതല്ല, വേറെ എന്തെങ്കിലും ഉണ്ടോ വെറൈറ്റി?
നായ്ക്കളുടെയും പട്ടികളുടെയൊക്കെ ലവ് സീന് സിനിമയിലെ മാതിരി.
സിനിമയിൽ കാമുകി കാമുകന്മാരൊക്കെ പ്രേമിക്കുന്ന ഞാൻ കുറക്കണം.
ഇത് വന്നിട്ട് ഒരു നായ ഒരു പാട്ട് പാടും.
ആ ആ ആ
അപ്പോൾ പട്ടി അപ്പുറത്ത് നിന്നിട്ട് അതിന് പാട്ട് പാടും.
പ്രേമിക്കും. ഓക്കെ, കേക്കട്ടെ.
അപ്പോൾ യുഗ്മഗാനാവും.
യുഗ്മഗാനമാണ്, രണ്ടെണ്ണം ഉണ്ട്.
ആ യുഗ്മഗാനം രണ്ടെണ്ണം ഉണ്ട്.
ഓക്കെ, കേക്കട്ടെ, നോക്കട്ടെ.
അപ്പൊ പിന്നെ വില്ലൻ വരുമല്ലോ സിനിമയിലല്ലേ?
അപ്പൊ വില്ലനും വരും. അപ്പൊ നായിക്കുട്ടി പ്രേമിക്കുന്നുണ്ട്, വില്ലൻ വരുന്നുണ്ട്, സിനിമയാണ്.
അതെ അതെ അതെ.
അപ്പൊ എന്തായാലും സിനിമ കാണുന്ന പോലെ തന്നെ എനിക്ക് കാണാമെന്ന് ഞാൻ വിചാരിക്കുന്നു.
നായിക ദൂരത്തുനിന്ന്
ഇതെന്താ ഹൊറർ മിമിക്രിയാണ്?
വില്ലൻ വരും.
ഇനി വില്ലനുണ്ട്.
വില്ലൻ വരും.
കേക്കട്ടെ വില്ലൻ. പേടിയായിട്ട് മേലല്ല. മിമിക്രി ട്രൂപ്പ് തുടങ്ങിയ പട്ടുളത് യന്ത്രം പോലെ ആയിപ്പോയല്ലോ. എന്തായാലും അടുത്ത മിമിക്രിക്കാരനെ വിളിക്കാം. കൊച്ചിൻ ശിവദാസ്. എന്താ വണ്ടി ഓടിക്കുന്ന?
അല്ല, മൈക്ക് റെഡിയാക്കിയ.
മൈക്ക് റെഡിയാക്കുന്നത് എങ്ങനെയാ? മൈക്ക് റെഡിയാക്കുന്ന ഒരു മിമിക്രിക്കാരൻ നൽകിയ അല്ല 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 അങ്ങനെ പറയണം കേട്ടോ. ഒന്ന് പറഞ്ഞേ.
ഹലോ.
ഇത്തിരി മിമിക്രി ആവുമ്പോ ഇത്തിരി ബേസ് ഒക്കെ വേണ്ടടോ. ഇതെന്ത് ഇത്? ആ സാരമില്ല, കാണട്ടെ അതിന്റെ വെറൈറ്റി എന്തൊക്കെയാന്ന് നോക്കട്ടെ.
അതായത് പടക്കങ്ങളുടെ, അതായത് പടക്കം പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്ഥലം ശിവകാശിയാണ്.
എന്താ പടക്കം?
അതെ, പൊട്ടുന്ന പടക്കം.
മറ്റേ പൊട്ടുന്ന മോളിൽ പോയിട്ട് ഇങ്ങനെ മഞ്ഞ കളറൊക്കെ വരുന്ന അത് കൊള്ളാം.
അതെ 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 അതെ. ഈ പടക്കം നമ്മളെ ചെറുപ്പകാലത്ത് ഓർമ്മ വരുന്ന ഓരോരോ പടക്കങ്ങളുണ്ട്.
ആ
കുരുവി മാർക്ക്, സരസ്വതി മാർക്ക്, സിംഹം ബ്രാൻഡ്, അങ്ങനെ പല ബ്രാൻഡുകളുണ്ട്.
ആ ആ ആ അത് എഴുതിയെടുക്കട്ടെ ഒരു മിനിറ്റ്.
ആ, സരസ്വതി ബ്രാൻഡ്, കുരുവി ബ്രാൻഡ്, അങ്ങനെ പല ബ്രാൻഡുകളും.
ആ ആ ആ ആ
ഇനി ഭാവിയിൽ സിനിമാ താരങ്ങളുടെ പ്രചാരം കണക്കിലെടുത്ത് സിനിമാ താരങ്ങളുടെ ബ്രാൻഡിൽ പടക്കങ്ങൾ വന്നാൽ ആ പടക്കത്തിന് തീ കൊളുത്തിയാൽ എങ്ങനെയാ പൊട്ടുക എന്നുള്ളതാണ്
ആ അപ്പൊ നമ്മുടെ മലയാള സിനിമയിലെ താരങ്ങളുടെ പടക്കം, അപ്പൊ അതിന് വെറൈറ്റി ഉണ്ടാവും.
ബ്രാൻഡിലുള്ള പടക്കം. അതെ. ആദ്യമായി മലയാള സിനിമയിലെ പഴയകാല അഭിനയ ചക്രവർത്തി മധു ബ്രാൻഡ് പടക്കത്തിന് തീ കൊളുത്തിയാൽ എങ്ങനെയാ പൊട്ടുക എന്നുള്ളതാണ്.
ആ ആ ഓക്കെ, മധുവിന്റെ പടക്കമാണ് പൊട്ടാൻ പോകുന്നത്.
പഴ പടപടോ പടപടേ പടപടോ പട്ടി പടപടേ പടപടോ പടേ പടോ പട്ടി.
ഓക്കെ, അടുത്ത നടന്റെ ശബ്ദം കേൾക്കട്ടെ. അടുത്ത നടൻ പഴയത്.
അടുത്തതായി കുറച്ചും കൂടി ഓൾഡ് സ്റ്റോക്ക് പടക്കമാണ്, പഴയത് തിക്കൃഷി സുകുമാരൻ നായർ ബ്രാൻഡ്.
ആരാണ്? ഓ, പല്ലില്ലാത്ത പടക്കമായിരിക്കും. ഓ, വെറൈറ്റി കേൾക്കട്ടെ.
പിടപെടി പിടപെടു പിടി പിടപെടു പിടപെടി പിടു.
ഈ പടക്കം വേണ്ട, എന്നാ തുപ്പൽ മുഴുവൻ എന്റെ മോന്തയ്ക്കാ, അതുകൊണ്ട് ആ പടക്കം വേണ്ട.
എന്താ?
വേറെ ഏത് പടക്കമുള്ളത്?
അടുത്തതായി ഒരു നനഞ്ഞ പടക്കം.
ആ, നനഞ്ഞ പടക്കം, വെള്ളത്തിൽ വീണ പടക്കം.
അതെ, ബാലചന്ദ്ര മേനോൻ ബ്രാൻഡ്.
ആരാണ്? ഓ, ബാലചന്ദ്ര മേനോൻ. അപ്പൊ എന്തായാലും പടക്കം മാത്രമല്ലായിരിക്കും, വെടിമരുന്നും കാണും കയ്യിൽ ഉണ്ടാവും.
അതെ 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 അതെ.
തിരുമ്മി എടുക്കും. ആ കാണട്ടെ. ആ തിരുമുന്നുണ്ട് വെടിമരുന്ന്, ഇപ്പൊ കിട്ടും. മാറ്റി ഞാൻ തിരുമ്മി തരാം.
ടമ്മ ടമ്മ ടിമ്മ ടിമ്മ ടമ്മ ടിപ്പട ടിപ്പട ടിമ്മ ടിമ്മ ടമ്മ ടമ്മട ടിമ്മട ടിപ്പട.
ആ ഓക്കെ, കൊള്ളാം, അതാ കളിക്കുന്നുണ്ട്.
വിടൂല വിടൂല വിടൂല.
ഇനി ആര്, ഇനി ഏത് പടക്കമാണുള്ളത്?
അടുത്തതായി ഒരു കോമഡി പടക്കമാണ്.
കോമഡി പടക്കം.
ആ അതെ, മാള അരവിന്ദൻ ബ്രാൻഡ്.
അതുകൊണ്ട് ഓക്കെ ഓക്കെ, ആരാണ്? ഓ, മാളയിൽ നിന്നുള്ള പടക്കം. ഓക്കെ, പറ്റേ. എന്താ കൈക്ക്? ഓ ഓക്കെ.
ഈ പടക്കവും വേണ്ട കേട്ടോ. ഓക്കെ, വേറെ ഏതാ?
അവസാനമായി ഒരു ഒടുക്കത്തെ പടക്കമാണ്.
ഓക്കെ, വെറൈറ്റി ആയിരിക്കും പടക്കം അല്ലേ?
അതെ അതെ, സുരേഷ് ഗോപി brand.
ഏത് പടക്കമാണ്? ഓ, super action hero Suresh ഗോപിയുടെ പടക്കം വെറൈറ്റി ആയിരിക്കും.
അതെ, ഓ എല്ലാം ഉണ്ട്.
മറ്റേ സാധനമൊക്കെ ഉണ്ടാവല്ലോ, മോളിൽ പോയി പൊട്ടൊക്കെ ചെയ്യും.
ബോൾന്ന് പൊട്ടുന്നു.
ഓക്കെ ഓക്കെ, അപ്പൊ സൂപ്പർ ആക്ഷൻ ഹീറോ സുരേഷ് ഗോപി വരട്ടെ. എന്തത്?
ഠ, ഠ, ഠപ്പ് ഠപ്പ് ഠപ്പ്, ഠിപ്പ് ഠിപ്പ്, ഠമ്മ ഠമ്മ, ഠിമ്മ ഠിമ്മ, ഠ, ഠു, ഷിത്ത് ഷിത്ത്, ഠോ, ഠി, ഠു, ഠമ്മ.
ഓ, സമാധാനമായി.
ഠോ.